ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളിന്നിവിടെ റെഡിയാക്കി എടുക്കുന്നത് സേമിയ പായസമാണ്. അപ്പോൾ ഒരു കല്യാണ വീടുകളിലൊക്കെ കിട്ടുന്ന അതേ ഒരു ടേസ്റ്റിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു പായസം റെഡിയാക്കി എടുക്കുന്നത്. അതേപോലെ ഞാനിത് അതിലേക്ക് ഈ ഒരു പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചേർക്കുകയാണെങ്കിൽ നമ്മുടെ പായസത്തിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതേപോലെ തന്നെ മിക്ക ആളുകളുടെയും സംശയമാണ്, നമ്മുടെ സേമിയ പായസം വെക്കുന്ന സമയത്ത് അതിലെ സേമിയൊക്കെ താഴോട്ട് പോവുകയാണ്, പാല് മുകൾ ഭാഗത്താണ് നിൽക്കുക, അതിനെന്താ ചെയ്യുക? അതേപോലെ തന്നെ നമ്മുടെ കാഷ്യൂ നട്ട്സും റെസിൻസും ഒക്കെ അതിലിടുന്ന സമയത്ത് അതും താഴെ പോയി നിൽക്കുകയാണ്. അപ്പോൾ അതിനുള്ള സംശയങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ നല്ല വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട് കേട്ടോ. അതേപോലെ നമ്മുടെ സേമിയ പായസത്തിൽ നല്ല തിക്ക് കൂടാനും അതേപോലെ ടേസ്റ്റ് വർദ്ധിക്കാനും വേണ്ടിയിട്ട് സാബൂനരി ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് പലർക്കും അറിയില്ല. അപ്പോൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നാകെ പായസത്തിൽ മിക്സായി പോകാൻ ചിലർ പറയുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സാബൂനരി വെന്ത് കിട്ടുന്നില്ല, നമ്മുടെ പായസം വെക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് അത് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കണം എന്നൊക്കെ സംശയങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മളിതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് സാബൂനരിയൊക്കെ ഈ ഒരു പായസത്തിൽ കിട്ടുന്നുണ്ട്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ലേ? അപ്പോൾ അതൊക്കെ എല്ലാ സംശയങ്ങളും ഞാൻ ഈ ഒരു വീഡിയോ നല്ല വിശദമായിട്ട് തന്നെ ക്ലിയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഫസ്റ്റായിട്ട് തന്നെ സാബൂനരി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതൊരു വലിയ ചെമ്പന് സ്റ്റൗ ടോപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 4 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇഷ്ടമല്ലാത്തവർക്ക് നെയ്യ് ഉപയോഗിച്ച് കൊടുക്കാവുന്ന കേട്ടോ. എന്നിട്ട് നമുക്ക് ആ സാബൂനരി ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അധികം ബ്രൗൺ കളർ ആവേണ്ട, നേരിയ ഒരു ബ്രൗൺ കളറിലോട്ട് വരുന്ന സമയം വരെ നമ്മളിത് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം ഈ ഒരു ടൈം നമുക്ക് ഏകദേശം ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ചായി കിട്ടിയിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമുക്കതിലേക്ക് വേണ്ടിയിട്ടുള്ള സേമിയ ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് അധികം തന്നെ 150 ഗ്ലാസ്സോളം പായസം ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അളവൊക്കെ കുറച്ചുണ്ടാക്കുന്നവർക്ക് ഞാൻ ലാസ്റ്റ് പറയാം എങ്ങനെ ചേർക്കണം എന്നത്. അപ്പോൾ അത് ആ ഒരു സേമിയ കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. 2.5 kg സേമിയ ഉണ്ട് കേട്ടത്. 2.25 കിലോനോളം സേമിയ ഉണ്ടാവും. അതായത് 8 പാക്കറ്റ് സേമിയ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വലിയ ചെമ്പ് തന്നെ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഈ ഒരു കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. അപ്പോൾ അധികം കളർ ചേഞ്ച് ആവാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ റോസ്റ്റ് ആവുന്ന സമയത്താണ് ഈ പറയുന്ന പോലെ സേമിയ താഴെയും പാല് മേലെയും നിൽക്കുന്നത് കേട്ടോ, നമ്മൾ പായസം റെഡിയാക്കി എടുക്കുമ്പോൾ. അപ്പോൾ ചെറിയൊരു രീതിയിൽ ഒന്ന് റോസ്റ്റായി വരുന്ന ഈ ഒരു കളറാവുന്നവരെ നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ സേമിയ ഒരിക്കലും താഴെയും മേലെയും നിൽക്കില്ല, പായസം നന്നായിട്ട് തന്നെ മിക്സായി ഒരേപോലെ നിൽക്കും കേട്ടോ. അപ്പോൾ അത് ഈ ഒരു ടൈമിൽ ഞാൻ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം നമ്മൾ സാധാ വെള്ളമല്ല ചേർത്ത് കൊടുക്കുന്നത്, നന്നായിട്ട് തന്നെ ചൂടായ വെള്ളം കേട്ടോ, തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കുക, പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ നമ്മുടെ ആ ഒരു സേമിയ കലങ്ങാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചൂട് വെള്ളം തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ തിളച്ച വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് അടിക്ക് പിടിക്കാതെ നല്ലോണം ശ്രദ്ധിക്കണേ, പെട്ടെന്ന് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ഈ ഒരു സൈഡിലുള്ളതൊക്കെ ഇതിലേക്ക് എല്ലാ സേമിയ ഇതിലേക്ക് ആക്കി കൊടുത്ത ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എത്രയാണോ പഞ്ചസാര മധുരം ആവശ്യമുള്ളത് അതിനനുസരിച്ച് നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ അതാ നന്നായിട്ട് തന്നെ തിക്കായി വരുന്നുണ്ട്. അപ്പോൾ സേമിയ പെട്ടെന്ന് തന്നെ തിക്കാവും, അടി പിടിക്കും ചെയ്യും. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. എന്നിട്ട് അത് നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതേപോലെ ടേസ്റ്റ് ക്രമീകരിക്കാൻ ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് ഇഷ്ടമല്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ പായസം ഉണ്ടാക്കുമ്പോൾ അതൊരു തുള്ളി ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോഴാണ് ഈ ഒരു സേമിയയിൽ നമ്മുടെ ആ ഒരു പഞ്ചസാര നന്നായിട്ട് തന്നെ പിടിച്ച് കിട്ടുള്ളൂ കേട്ടോ, സാബുനരിയിലൊക്കെ. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ തിക്കായി നമ്മുടെ ആ ഒരു സേമിയയും സാബുനരിയൊക്കെ നന്നായിട്ട് തന്നെ യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതാ നന്നായിട്ട് തന്നെ ബബിൾസ് ഒക്കെ വരുന്നുണ്ട്. ഈ ബബിൾസ് വന്നിട്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റോളം ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അടിക്ക് പിടിക്കാൻ ചാൻസ് ഉള്ള കാരണം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കൈ വെക്കാണ്ട് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ കുറുകി നമ്മുടെ ആ ഒരു സേമിയൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് വേണം നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനത് ഗുഡ് ലൈഫിന്റെ ഈ ഒരു ഓരോ 4 ലിറ്ററോളം പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പാല് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ സേമിയൊക്കെ. ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒരു പാലിന്റെ അളവെന്ന് പറയുന്നത് നമ്മൾ ഒരു പാക്കറ്റ് സേമിയ, അതായത് 300 ഗ്രാം സേമിയയിലോട്ട് 2 പാക്കറ്റ് പാല് മസ്റ്റായിട്ട് നമ്മൾ ചേർത്തിരിക്കണം കേട്ടോ. അപ്പോഴേ നമ്മുടെ പായസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. 2 പാക്കറ്റ് അല്ലെങ്കിൽ 3 പാക്കറ്റ് പാലോളം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മളിത് കുറച്ചധികം വെക്കുന്ന കാരണമാണ് ഈ ഇത്ര അധികമൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വീട്ടിലൊരു ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് കേടാവാതിരിക്കാനൊക്കെ നമ്മൾ ഇതേപോലെ പാല് ചേർത്ത് കൊടുക്കുന്നത്. ഈ വക പാലുകൾ പാക്കറ്റ് പാല് ചേർത്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ നല്ല ഫ്രഷ് പാല് നമുക്ക് കിട്ടാൻ അറിയുന്നിടത്തുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ പായസം പെട്ടെന്ന് ചീത്തായി പോവില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമ്മൾ ഏത് സമയത്താണ് ഉപയോഗിക്കുക എന്നൊന്നും നമ്മളറിയില്ല. കുറച്ച് സമയം ഫസ്റ്റിൽ തന്നെ നമ്മൾ ഉണ്ടാക്കി വെക്കാറ് പായസമാണ്. അപ്പോൾ അതാണ് ഞാൻ രാവിലെ തന്നെ പായസം റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള പാലെല്ലാം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയത്തൊക്കെ നമുക്ക് ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ അതാ പാലെല്ലാം ചേർത്ത് നമ്മുടെ ആ ഒരു സേമിയ പായസം ഇതാ നന്നായിട്ട് തന്നെ കുറുകി വരുന്നുണ്ട്. നല്ല ബബിൾസൊക്കെ വരുന്നുണ്ട് കേട്ടോ തിളച്ചിട്ട്. അപ്പോൾ ഈ ഒരു സമയം നമുക്കൊരു 5 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഈ ബബിൾസൊക്കെ വരുന്ന സമയത്ത് ഒരു 5 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കുക, ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഏകദേശം 4 ടിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു കണക്കെന്ന് പറയുന്നത് 300 ഗ്രാം സേമിയയിലോട്ട് ഒരു ടിന്ന് മസ്റ്റായിട്ട് നമ്മൾ ചേർത്തിരിക്കണം. എങ്കിലേ നമ്മുടെ ഒരു പായസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ ഷെഫുമാരൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു 1.5 ടിന്നൊക്കെ അവർ ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു ടിന്നൊക്കെ ചേർത്താൽ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ നമ്മളിതാ പാലിന് ടിന്നിന്റെ ആ മുകൾ ഭാഗത്തെ ടോപ്പ് ഞാൻ തുറന്നിട്ട് ഇതേപോലെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഒട്ടും ലാപ്സ് ആവാതെ ആ മുകൾ ഭാഗത്തുള്ള മുഴുവൻ കണ്ടൻസ്ഡ് മിൽക്ക് അതിലേക്ക് ആ ടിന്നിലോട്ട് തന്നെ ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും പാഴാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ തിളച്ച് നമ്മുടെ പായസമൊക്കെ നന്നായിട്ട് തന്നെ കുറുകി വരുന്നുണ്ട്.
അപ്പോൾ ഒന്നുകൂടി ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിൽ വെക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്കിടാനുള്ള കാഷ്യൂ നട്ട്സും അതേപോലെ റേസിൻസൊക്കെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അത് ഏകദേശം 250 ഗ്രാമോളം ഉണ്ട് കേട്ടോ റേസിൻസും കാഷ്യൂ നട്ട്സും. അപ്പോൾ ഇതിന്റെ ഉൾഭാഗത്ത് പുഴുക്കളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ അടർത്തി നമുക്കിതൊന്ന് ഫ്രഷ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഏലക്ക പൗഡർ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഏലക്ക പായസത്തിൽ ഒരിക്കലും ഏലക്കയുടെ തോട് ഇട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ അത് ടേസ്റ്റ് കുറയും ചെയ്യും. അതേപോലെ നമ്മുടെ ആ ഒരു ഏലക്കായിലുള്ള രാസവളങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ എത്തും. അപ്പോൾ ഈ ഏലക്കായുടെ കൃഷി ചെയ്യുന്നവർക്ക് അറിയായിരിക്കും അതിലെന്തെല്ലാം രാസവള പ്രയോഗങ്ങൾ നടത്തുന്നുണ്ടെന്ന്. അപ്പോൾ ഒരിക്കലും നമ്മൾ ഭക്ഷണത്തിൽ ഏലക്കായുടെ തോട് ഉൾപ്പെടുത്താൻ ശ്രമിക്കരുത്. അതെന്തായാലും നമ്മൾ കളഞ്ഞ ശേഷം ബാക്കി സീഡ്സ് നമ്മൾ ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അത് നമുക്കതിൽ നിന്ന് തോട് അടർത്തി മാറ്റാൻ അധികം പണിയൊന്നുമില്ല. നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ നമുക്ക് പെട്ടെന്ന് അതിൽ നിന്ന് അതിന്റെ തോടൊക്കെ ഇതേപോലെ റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതിലെ തോട് അടർത്തി മാറ്റുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളത് എത്രയുണ്ടെന്ന്. അപ്പോൾ ഇതാ കണ്ടില്ലേ, എത്രയധികം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ പായസത്തും വഴി നമ്മുടെ ആ രാസവസ്തുക്കളൊക്കെ നമ്മുടെ ശരീരത്തിൽ എത്തുകയാണ്. അപ്പോൾ ആ കാര്യമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏത് ഭക്ഷണത്തിലും നമ്മൾ അതിന്റെ തോട് ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ഏലക്ക നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. അതേ രീതിയിൽ ചേർക്കുകയാണെങ്കിൽ നമ്മുടെ ഏത് പായസത്തിനാണെങ്കിലും നല്ല ഫ്ലേവറാണ്. എന്നിട്ട് നമുക്ക് ഈ ഒരു സീഡ്സിലോട്ട് നമുക്ക് പഞ്ചസാര കൂടി ചേർത്ത് നന്നായിട്ട് അതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു പഞ്ചസാര നമ്മൾ ഫസ്റ്റിൽ കരുതി വെക്കണം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ പായസത്തിൽ കുറച്ച് ശേഷം മാത്രം വേണം നമ്മൾ പഞ്ചസാര ഇതേപോലെ അടിച്ചെടുക്കേണ്ടത്. അല്ലെങ്കിൽ പായസത്തിന്റെ മധുരം കൂടി അതിന്റെ ടേസ്റ്റ് നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മുടെ പായസത്തിലേക്കുള്ള ആ ഒരു പൗഡർ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതേപോലെ നമ്മൾ ഏലക്ക ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അപ്പോഴേക്കും നമ്മുടെ പായസം നല്ല പെർഫെക്റ്റായിട്ട് നല്ല തിളക്കം വന്നിട്ടുണ്ട്. നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫാക്കിയ ശേഷം നമ്മുടെ ഏലക്ക പൗഡർ ചേർത്ത് കൊടുത്ത് എന്നിട്ട് നമുക്ക് ആ കണ്ടൻസ്ഡ് മിൽക്കും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ കണ്ടൻസ്ഡ് മിൽക്കും ഏലക്കായും ഒന്നും പ്രത്യേകം കുക്കാവേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ ഡയറക്റ്റായിട്ട് തന്നെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ചൂടിൽ കിടന്നിട്ട് തന്നെ അത് താനെ കുക്കായിക്കോളും. അതിന്റെ ആ ഫ്ലേവറൊക്കെ അതിലോട്ട് നന്നായിട്ട് തന്നെ വരണമെങ്കിൽ നമ്മൾ ഇതെല്ലാം ഒഴിച്ച ശേഷം ഒരിക്കലും നമ്മൾ ഫ്ലെയിം ഓൺ ആക്കരുത്. ആ കാര്യമൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള പായസം എല്ലാവർക്കും റെഡിയാക്കി എടുക്കാൻ കഴിയും. അങ്ങനെ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടോ ഞാൻ പായസമൊക്കെ നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട്. അപ്പോൾ അതാ നമ്മുടെ പായസം നല്ല തിക്കായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഇളക്കുന്ന സമയത്ത് മനസ്സിലാവുന്നതാവും. അപ്പോൾ നമുക്കിതിന്റെ തിക്കൊന്ന് കുറക്കാൻ വേണ്ടി ഇതിലേക്ക് കുറച്ച് മിൽക്ക് പൗഡർ ഒന്ന് ആഡ് ചെയ്യണം. അപ്പോൾ ഞാനിതൊരു കപ്പിലോട്ട് നമ്മൾ അധികം തന്നെ വെക്കുന്ന കാരണം ഒരു ഏകദേശം ഒരു 300 ഗ്രാമോളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ പാൽപ്പൊടി. അപ്പോൾ അതിതാ ഒരു കപ്പിലോട്ട് ഒഴിച്ച ശേഷം അതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ ഒഴിക്കുന്ന സമയത്ത് നമ്മുടെ പായസം പിന്നെ നമ്മൾ ചൂടാക്കരുത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നല്ല തിളച്ച വെള്ളം തന്നെ ഇതിൽ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് വേണം നമ്മൾ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പം പാൽപ്പൊടി ഇല്ല എങ്കിൽ നമ്മുടെ പാല് തിളപ്പിച്ച ശേഷം അത് ഒഴിച്ച് കൊടുത്താലും മതി. ഒരിക്കലും വെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ പായസത്തിന്റെ ടേസ്റ്റ് നഷ്ടപ്പെടും.
അപ്പോൾ ഇപ്പം ഏകദേശം ഒരു 15 മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പായസം ഓഫ് ചെയ്തതിന് ശേഷം അത്ര തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് കാഷ്യൂവും റേസിൻസും ഒക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിതൊരു പാൻ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് അതിലോട്ട് നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്നിട്ട് അതിലേക്ക് ഫസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് അണ്ടിപ്പരിപ്പാണ്, അതായത് കാഷ്യൂ നട്ട്സ് ആണ്. അത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് അത് സെപ്പറേറ്റ് മാറ്റി വെച്ച ശേഷമാണ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മളിതൊക്കെ ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഈ ഒരു കാഷ്യൂ നട്ട്സിന് നല്ലൊരു ക്രിസ്പിയാണ് കേട്ടോ. നമ്മൾ കഴിക്കുന്ന സമയത്ത് അതേപോലെ താഴ്ന്നു പോവുകയില്ല. അപ്പോൾ ഈ ഒരു കാര്യമൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. അതേപോലെ തന്നെ ഈ ഒരു കാഷ്യൂവും റേസിൻസും ഒപ്പം നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ റേസിൻസ് നന്നായിട്ട് തന്നെ കരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ സെപ്പറേറ്റ് ഇതേപോലെ റോസ്റ്റ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ റോസ്റ്റ് ചെയ്ത കാഷ്യൂ ഞാനിതൊരു സ്റ്റെയിനറിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതേ നെയ്യിൽ തന്നെയാണ് നമ്മൾ വീണ്ടും റേസിൻസും കൂടി ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതൽ നെയ്യൊന്നും നമ്മുടെ പായസത്തിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇത് നമ്മൾ റോസ്റ്റ് ചെയ്യുമ്പോഴും എല്ലാം നന്നായിട്ട് തന്നെ ഒന്നങ്ങോട്ട് പൊങ്ങി വരണം കേട്ടോ. എല്ലാ റേസിൻസ് ഇതേപോലെ നന്നായിട്ട് തന്നെ പൊങ്ങി വരും. അപ്പോൾ ആദ്യം ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതേപോലെ റോസ്റ്റ് ചെയ്തെടുക്കുക. എന്നിട്ടൊന്ന് ഹൈ ഫ്ലെയിമിലോട്ടാക്കിയാൽ ഓരോന്ന് നന്നായിട്ട് തന്നെ ബബിളായി വരുന്ന പോലെ തോന്നും. ആ ഓരോ മുന്തിരി എത്ര മാത്രം സൈസ് ഉണ്ടായിരുന്നു ആ സൈസിലോട്ടാവും കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അതും നല്ല സോഫ്റ്റ് ആയിരിക്കും നമ്മുടെ പായസം കുടിക്കുന്ന സമയത്ത്. എന്നിട്ട് നമ്മൾ ഈ ഒരു നെയ്യോട് കൂടെ തന്നെ നമ്മുടെ ആ ഒരു പായസത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ പായസത്തിന്റെ മുഴുവൻ സംശയങ്ങളും ക്ലിയർ ആയിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു ചാനൽ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒരു 10 മിനിറ്റിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് പായസം റെഡിയാക്കി എടുക്കാൻ കഴിയും. കുറച്ചധികമുള്ള കാരണമാണ് ഇത്ര സമയം എടുക്കുന്നത്. ഒരു 10 മിനിറ്റ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ ഒരു സേമിയ പായസം റെഡിയാക്കി എടുക്കാൻ കഴിയും. അപ്പം ഞാനിതിൽ പറഞ്ഞ എല്ലാ സ്റ്റെപ്പും അതേപോലെ ഫോളോ ചെയ്യണമെങ്കിൽ എല്ലാവർക്കും ബിഗിനേഴ്സിന് പോലും പായസം നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും ആർക്കെങ്കിലും വല്ല സംശയം ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.